നന്ദു, ഇത് ഞാൻ തുമ്മിയതിന്റെ ബാക്കി ചായയാണ്, നീ ഇത് അവൾക്ക് കൊടുക്കണം എൻ്റെ സ്നേഹ സമ്മാനമായി. ഇത് അമൃതവേണി ഹെയർ ഓയിലാണ്, അവളുടെ അടുത്ത് പറയണം തേച്ച് നനച്ച് അലക്കി വെളുപ്പിച്ച് കുളിക്കാൻ. കുളിച്ചതിന് ശേഷം അവളോടുള്ള സ്നേഹം ഞാൻ നേരിട്ട് പോയി പറയുന്നതായിരിക്കും. ഇപ്പോൾ എനിക്ക് പറയാൻ പേടിയൊന്നുമില്ല, കഴിഞ്ഞ മാസമൊന്നും അവൾ കുളിക്കാത്തോണ്ടാണ്. ജാസു ഹാച്ചി, I love you. ഒന്നും പറയാനില്ല. ഇന്ന് വീട്ടുകാരെല്ലാവരും കൂടെ നടത്തിയ ആ ഒരു ആക്ടിൻ്റെ ഇടയിൽ നമ്മുടെ sijo പൊളിച്ചടുക്കി കളഞ്ഞു കേട്ടോ. jasmine അതിനെ അത്യാവശ്യം സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ രസം ഉണ്ടായിരുന്നു കേട്ടോ. രസം എന്ന് വെച്ചാൽ സിജോയുടെ ആ ഡയലോഗ് ഡെലിവറിയും jasmine അതിനോട്ട് സഹകരിച്ച് തന്നെയാണ് നിന്നത്. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് ഏറ്റവും അധികം jasmine കൊള്ളുന്ന ടോപ്പിക്കാണത്. അപ്പോൾ jasmine ഇതിനെക്കുറിച്ച് ആരൊക്കെ പറഞ്ഞു അപ്പോഴൊക്കെ jasmine തകർന്നു പോയിട്ടുണ്ട്. അത് സിബിൻ പറഞ്ഞപ്പോഴും വീണു. അപ്പോൾ ഇപ്പോൾ sijo ആ ടോപ്പിക്ക് കുറച്ചും കൂടെ ഒരു ഫണ്ണായിട്ട് എടുത്ത് അടിച്ചു കൊടുക്കുകയാണ്. sijo ഗെയിം ഓൺ ആക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇന്നലെ തന്നെ വ്യക്തമായി. അപ്പോൾ sijo ഈ I love you പറഞ്ഞ് തുമ്മിയ ചായ കൊടുക്കുന്ന സമയത്ത് ജാസ്മിന്റെ ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ നാറി എന്റെ കൺമുന്നിൽ നിന്ന് വിളിച്ചോണ്ട് പോയില്ലെങ്കിൽ ചെരവ എടുത്തടിക്കും ഞാൻ എന്നാണ് മറുപടിയായിട്ട് jasmine പറഞ്ഞത്. ഭയങ്കര ഫണ്ണായിരുന്നു കേട്ടോ. അവർ ആ ഒരു സാധനം നല്ലപോലെ വർക്കൗട്ട് ആയെന്ന് തോന്നുന്നു. എപ്പിസോഡിൽ വരുമ്പോൾ സൂപ്പർ ആയിരിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.